PAVARATTY ഗ്രാമപഞ്ചായത്തിൽ ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രത്യേകമൊരുക്കിയ പന്തലിൽ നടത്തിയ ചടങ്ങിൽ വരണാധികാരി NV Antony മുതിർന്ന അംഗം KC ഖാദർമോന് ആദ്യ സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റ് 15 അംഗങ്ങൾക്കും KC Khadermon സത്യവാചകം ചൊല്ലിക്കൊടുത്തതിനു ശേഷം ഭരണസമിതിയുടെ ആദ്യ യോഗം ചേർന്നു. 27-നാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുക. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ജനപ്രതിനിധികളുടെ ബന്ധുക്കൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഗ്രാമപഞ്ചായത്തിലെ
PAVARATTY ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട,
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
തുടർന്ന് പറഞ്ഞോളൂ.
KC Khadermon എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.